നമ്മളിപ്പോൾ കൊട്ടിയൂരാണുള്ളത്. കൊട്ടിയൂര് ദക്ഷയാഗം നടന്ന പുണ്യഭൂമി കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വൈശാഖോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് പറയുക, കുടിലുകളൊക്കെ കെട്ടി ദക്ഷന്റെ യാഗം നടന്ന ആ സ്ഥലത്ത് പൂജകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇത്രയും മനോഹരമായ സ്ഥലം. ഞാൻ എന്താണ് പറയുക, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്. ഇന്നത് ആഗ്രഹം സാധിച്ചു. അപ്പം അത്ര മനോഹരമായ സ്ഥലം. പിന്നെ ഇവിടുത്തെ പൂജകളൊക്കെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഫീല്. അപ്പോൾ ഓല മേഞ്ഞ കുടിലുകൾ അതൊക്കെ കാണുന്ന ഒരുപാട് ഒരുപാട് ദക്ഷിണകാശി എന്നാണ് നമ്മൾ ഈ കൊട്ടിയൂർ അറിയപ്പെടുന്നത്. അപ്പോൾ വർഷത്തിൽ ഒരു മാസമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. അതിനുശേഷം പിന്നെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ നിങ്ങൾ വരികയൊക്കെയാണ് അതൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ വേണം വരാൻ. അതിൻ്റെ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഓരോ വർഷവും വരാൻ വേണ്ടിയുള്ളത്. അപ്പോൾ എന്താ പാർവതി ദേവിയെ അല്ലെങ്കിൽ ശിവനെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതിൽ ദക്ഷന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു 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 പ്രശ്നം നടക്കുന്നു. പ്രശ്നം നടക്കുന്നതിന് ശേഷം എന്താണ് പറയുക, ഇങ്ങനെയൊക്കെയാണ് വിശ്വാസങ്ങൾ, നമുക്ക് കേട്ടറിഞ്ഞ കഥകളാണ്. പിന്നീട് അതിന് ശേഷം പാർവതി ദേവി ശിവനെ കല്യാണം കഴിക്കുന്നു. പിന്നീട് എന്താണ്, ദക്ഷൻ ഒരു യാഗം നടത്തുന്നു. യാഗം നടത്തുന്ന സമയത്ത് പാർവതിയും ശിവനെയും ഒഴിച്ച് ബാക്കി എല്ലാവരെയും എന്താണ് ക്ഷണിക്കുന്നു. അതിനുശേഷം അതിൽ ക്ഷുഭിതയായ സതീദേവി ഇവിടെ വന്ന് എന്താണ് പറയുക, ആ യാഗഭൂമിയിൽ ചാടി മരിക്കുകയും ചെയ്യുമായിരുന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം എന്താണ് പറയുക, ശിവൻ ശപിക്കുകയും ശിവൻ അദ്ദേഹത്തിൻ്റെ തലയിറക്കുകയൊക്കെ ചെയ്തു. പിന്നീട് എന്താണ് പറയുക, ആടിൻ്റെ രൂപമായിട്ടൊക്കെ പിന്നീട് പുനർജന്മം കൊടുത്തു. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ട കഥകളാണ്. അതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യമായിട്ട് എനിക്ക് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ കൊട്ടിയൂർ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you. ചെന്നൈയിൽ നിന്നെത്തിയ നാട്ടിലേക്ക് ഒരു വണ്ടി എന്ന ടീമിൻ്റെ കൂടെയാണ് ഞാൻ കൊട്ടിയൂരെത്തിയത്. അപ്പോൾ ആ ടീമിന്, മാർഗഴി ടീമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തും. കാരണം ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുമ്പോഴും ഞാൻ വരണമെന്ന് ആഗ്രഹിച്ച സ്ഥലമാണ്. ഒരുപാട് ഒരുപാട് നന്ദി എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട്.